അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി. 156 വർഷങ്ങൾക്ക് മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, മറിച്ച് ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായിക്കൊണ്ട് ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധിജി. രാജ്യഭരണം ആഭരണമണിയിച്ച ഇന്ത്യൻ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ തുരത്താൻ ഇന്ത്യൻ മണ്ണിൽ നിന്നും പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധിജി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും ജീവൻ പോയാലും ആരുടെ മുമ്പിലും എങ്ങനെ തല കുനിച്ചിരിക്കാതിരിക്കാമെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായിക്കൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിരയായിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി മാറി. ഹിന്ദു ഇനവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടവാക്യങ്ങളും ദേവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതുമെല്ലാം ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്തുകൊണ്ട് സ്വയം ഇല്ലാതാകുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും താളവും രാഗവുമെല്ലാം തന്റെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലുമെല്ലാം വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ഏറെ ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. ആചാര്യ വിനോബ ഭാവെ, CF Andrews, Khan Abdul Ghaffar Khan തുടങ്ങിയവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായി മാറിയപ്പോൾ ഗാന്ധിജി കാലം തിരിച്ചറിഞ്ഞ ഉപ്പുരസമായി. ഗാന്ധി ജയന്തി ദിനം നമുക്ക് സേവന ദിനമാണ്. മുൻപ് ഇത് സേവന വാരമായിരുന്നു. നമ്മുടെ മുറ്റത്തെയും സ്കൂളിലെ പരിസരത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും എല്ലാം ഈ ദിനം നാം ആചരിക്കരുത്. മറിച്ച് ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ മാലിന്യങ്ങളും തൂത്തെറിയാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ സ്വതന്ത്ര വഴിയിൽ സഞ്ചരിക്കട്ടെ. ഇതിനായി നമ്മുടെ സ്കൂളും ക്ലാസും പരിസരവുമെല്ലാം ലഹരി വിമുക്തമാക്കണം. നമ്മുടെ ദുശ്ശീലങ്ങളും ദുഷ്ടശക്തികളും ദുഷിച്ച മൂല്യങ്ങളുമെല്ലാം തുടച്ചു മാറ്റാൻ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ജയ് ഹിന്ദ്.